ഇന്ന് ഞാൻ നല്ല കാലാവസ്ഥയായതുകൊണ്ട് സൈക്കിൾ ചവിട്ടാൻ ഇറങ്ങിയതാ കേട്ടോ. ഈ സൈക്കിളും കൊണ്ട് അങ്ങനെ പോകുന്നതാണ്. ഏകദേശം ഇപ്പോൾ ഒരു 10-14 കിലോമീറ്റർ കഴിഞ്ഞു. ഇത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഈ സിറ്റി ബസ്സുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ സിറ്റി ബസ്സുകളൊക്കെ, അതൊക്കെ ഇങ്ങനെ ഉൾഗ്രാമത്തിലേക്കൊക്കെ പോകുന്ന ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകുമ്പോൾ അതിന് കാത്തിരിക്കാനുള്ള ബസ് സ്റ്റോപ്പാണിത്. എല്ലായിടത്തും ഇങ്ങനത്തെ ഒന്നുമല്ല, ചിലടത്ത് ചെറിയ ജസ്റ്റ് ബെഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ബെഞ്ചും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇപ്പോൾ പോകുന്നത് ഈ മെയിൻ റോഡ് വഴിയാണ്. റോഡ് വഴി പോകുന്ന വെച്ചാൽ റിസ്ക് ആയിരുന്നു. റിസ്ക് ഒന്നുമല്ല, നമ്മൾ ശ്രദ്ധിക്കണം, കാരണം വണ്ടികൾ ചേറി പാഞ്ഞ് പോവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വേറെ സൈക്കിൾ പാത്ത് കാണിക്കുന്നുണ്ട്, കുറച്ച് ആ സൈഡ് സൈക്കിൾ പാത്ത് ഉണ്ട്. അപ്പോൾ ആ വഴി റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടി അങ്ങനെയുള്ള വഴിയാണ്. അപ്പോൾ ആ വഴി സൈക്കിളുകൾ ഇങ്ങനെ പോകുന്നത് കണ്ടു. അപ്പോൾ ഇനി ആ വഴി ഒന്ന് പോയി നോക്കാം.
ഇത് ഓബർസ്റ്റൗഫൻ എന്ന് ഉള്ളൊരു സ്ഥലത്തിലേക്ക് പോകുന്നൊരു വഴിയാട്ടോ. പിന്നെ ലിൻഡൗ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. ലിൻഡൗ എന്നുള്ളത് ഓസ്ട്രിയയായിട്ട് ബോർഡറൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ ഭാഗത്തോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗി.
പിന്നെ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇങ്ങനെ സൈക്കിളുകൾ ഇങ്ങനെ ചവിട്ടി വരുന്ന കാണാം. ഇതിലെങ്ങനെ സൈക്കിള് പോകുന്ന കാണാം.
ഒരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ആ ട്രെയിൻ വരുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിൽ എപ്പോൾ വന്നാലും ഈ ട്രെയിൻ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. ആ പച്ചയുടെ ഇടയിൽ കൂടി ഇങ്ങനെ ചുവപ്പ് പോകുമ്പോഴേ അത് പ്രത്യേക ഒരു ഭംഗിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇത് തന്നെ ഇട്ടായിരുന്നു. ഇതല്ല, ഈ സ്ഥലത്തുനിന്നല്ല, വേറെ സ്ഥലത്തുനിന്നായിരുന്നു. അപ്പോൾ ഞാൻ തുടർന്നും സൈക്കിൾ ചവിട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലാവസ്ഥ ആയതുകൊണ്ട് ഇഷ്ടംപോലെ സൈക്കിളുകളായിരിക്കും. ഈ സൈക്കിളുകാർ ഒരുപാട് പേരുണ്ടാവും. അതായത് നമ്മൾ ഈ സൈക്കിളിംഗ് മത്സരത്തിന് പോകുന്ന ആ ടൈപ്പ് സൈക്കിളുകളുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള സൈക്കിളാട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ ഒരുപാട് തരത്തിലുള്ള സൈക്കിളുകൾ കണ്ടിട്ടുണ്ട്. രണ്ട് പേരിരുന്ന് പോകുന്നത്, പിന്നെ അതുപോലെ തന്നെ ഒരു ആൾ മുന്നിലും ഇങ്ങനെ ചാരി കിടന്നിട്ട് ചവിട്ടി പോകുന്നത്, പിന്നെ 3 ടയറുള്ള സൈക്കിളുകൾ, അങ്ങനെ പല രീതിയിലുള്ള സൈക്കിളുകളാണ്. ഇപ്പോൾ ഇതിൽ രണ്ട് വശം ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ താമസിക്കുന്ന വീടുകളാട്ടോ. പിന്നെ ഇത് കൂടാതെ തന്നെ ഇവിടെ ചെറിയ ചെറിയ ഈ ഫാക്ടറികൾ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വലത്ത് കാണുന്നത് വെച്ചാൽ മരത്തിൻ്റെ നമ്മൾ പെല്ലറ്റ് എന്ന് പറയില്ല, പെല്ലറ്റാണോ പാലറ്റാണോ, അപ്പോൾ ആ ഒരു സാധനമാണ് നമ്മൾ ഈ ലഗേജൊക്കെ വെച്ചുകൊണ്ടിരുന്ന അതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഈ വഴി തന്നെ പോന്നാൽ മതിയായിരുന്നു ആദ്യം. കാരണം ഇതാകുമ്പോൾ ഈ വഴിക്കാകുമ്പോൾ അധികം വണ്ടികളൊന്നുമില്ല, ഇടയ്ക്ക് സൈക്കിളുകാർ മാത്രമേ ഉള്ളൂ. ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഇപ്പുറത്ത് കൂടി വഴിയുണ്ടെന്ന്. ഞാനിപ്പോൾ ഈ സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഇടത് വശത്ത് റോഡും വലത് വശത്ത് റെയിൽവേ ട്രാക്കും കേട്ടോ.
അങ്ങനെ ഞാൻ പോകുമ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് മേളിൽ കൂടി വലിയൊരു പക്ഷി പോണ പോലെ തോന്നി, ഒരു നിഴല് മാത്രം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതാണ് ഈ പാരച്യൂട്ട് ആൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്, ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ നമ്മൾ ചില സമയത്ത് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ലാൻഡ് ചെയ്യാൻ. ഇപ്പോൾ ഇവിടെയൊക്കെ അവർ പെട്ടെന്ന് തന്നെ ലാൻഡ് ചെയ്തായിരുന്നു, സിമ്പിളായിട്ട് തന്നെ അയാൾ നടന്നങ്ങ് ലാൻഡ് ചെയ്തു. പക്ഷേ ചില സമയത്തൊക്കെ ഇങ്ങനെ അപകടം പറ്റാറുണ്ട്. ഈ അവർക്ക് ഈ കാറ്റും എന്തൊക്കെയോ ശരിയല്ലാത്ത രീതിയിൽ ഒരുപാട് സ്ഥലത്ത് അങ്ങനെ സംഭവിക്കാറുണ്ട് ഇവിടെയൊക്കെ, പെട്ടെന്ന് ലാൻഡ് ചെയ്യുമ്പോൾ വീണ് പോകുന്നത്. ഇയാൾ വളരെ സ്മൂത്തായിട്ട് ചെയ്തു പോയി കണ്ടോ. പിന്നെ സൈക്കിള് മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള ഈ വണ്ടികളുണ്ട്. വണ്ടികളല്ല, സ്കേറ്റിംഗ് പോലെ പോകുന്നത്, അത് ഭയങ്കര സ്പീഡിൽ തന്നെ സൈക്കിൾ പോകുന്ന അതേ സ്പീഡിൽ തന്നെ ഇവരും പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ 2-3 പേര് ആ വഴിക്ക് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു, ചവിട്ടി ചവിട്ടി. പിന്നെ ഞാനിങ്ങനെ കുറേ ദൂരം അങ്ങ് പോകുന്നത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബെഞ്ചിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ്, ഞാനിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു മലയുണ്ടല്ലോ, അതിലും ഒരു കേബിൾ കാർ സംവിധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ പരിസരത്ത് കാണുന്ന ഒരു മൂന്നാമത്തെ കേബിൾ കാർ സർവീസാണിത്. ഇത് കംപ്ലീറ്റ് കവറിംഗ് ഒക്കെ ഉള്ള കേബിൾ കാറാണ് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ളത് ഇങ്ങനെ കവറിങ് ഇല്ലാത്ത ജസ്റ്റ് ബെഞ്ച് പോലെ ഇരിക്കുന്നതായിരുന്നു. ഈ കാണുന്ന ഞാൻ ഒരു കല്യാണത്തിൻ്റെ വീഡിയോ കേട്ടോ. ജസ്റ്റ് പള്ളിയിൽ നിന്ന് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോരുന്നതാണ്. ഇവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇവിടുത്തെ ബയേറിഷ് ഡ്രസ്സാണ്, അവരുടെ പരമ്പരാഗത രീതിയിലുള്ള ഡ്രസ്സ്. ഇവിടുത്തെ മിക്ക ഫംഗ്ഷനുകളും അതുപോലെ തന്നെ ഈ ഒരു ബിയർ ഫെസ്റ്റ് അങ്ങനെയുള്ള ഫെസ്റ്റുകൾക്കൊക്കെ ഇവരുടെ ആ ഒരു ഡ്രസ്സിൻ്റെ കോഡ് അവർ ചെയ്യാറുണ്ട്. എല്ലാവരും അവരവരുടെ ഡ്രസ് കോഡിലാണ് വരാറ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.